അര കപ്പ് പൊട്ടുകടലയും ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ രാവിലെ അപ്പത്തിൻ്റെയും ചപ്പാത്തിൻ്റെ കൂടെ അതേപോലെ തന്നെ ഉച്ചക്കത്തെ ചോറിനൊക്കെ ഈ ഒരു കറി മതിയാവും കേട്ടോ. അപ്പോൾ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ അര കപ്പ് പൊട്ടുകടലയാണ് ഇട്ടുകൊടുക്കാം. അപ്പോൾ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിനാണ് എടുക്കണതെങ്കിൽ കാൽ കപ്പ് എടുത്താൽ മതി കേട്ടോ. അതേ അളവാണ് എടുക്കേണ്ടത്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് സാമ്പാർ പൊടി ഇട്ടുകൊടുക്കാം. നമ്മൾ പൊട്ടുകടല എത്രയാണ് എടുക്കണമെന്ന് വെച്ചെങ്കിൽ അതിനനുസരിച്ചായിട്ട് നമ്മൾ സാമ്പാർ പൊടി ചേർക്കേണ്ടത്. അപ്പോൾ ഞാനെടുത്ത അളവിനെടുക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ മതിയാവും. ഇനി ഇത് നമ്മൾ അടച്ച് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ അത് ഒട്ടും കട്ടയില്ലാതെ തന്നെ ഞാൻ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ഒരു ടീസ്പൂണ് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് തന്നെ പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടും ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തതാണ്. വെളുത്തുള്ളി നീളത്തിലാട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിലോട്ട് നമുക്ക് ഒന്നര സവാള കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ഒരു പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കളറ് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കൊന്നും വേണ്ട കേട്ടോ. സവാള ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വാടി വരാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഒന്ന് വാടി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലോട്ട് ഒന്നര കപ്പ് വെള്ളമാട്ടോ ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സവാള വാട്ടി വാട്ടിയ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിനു. അപ്പോൾ നമുക്കതിനനുസരിച്ച് ആവശ്യത്തിന് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതാ വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്ത കടലപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ കറിയൊക്കെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയാട്ടോ ഈ കറി. വേറൊരു കൂട്ടാനും വേണ്ടില്ല. അപ്പോൾ പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank you.